പോലീസിന്റെ അന്വേഷണം ശരിയായ ദിശയിൽ തന്നെ പോകുന്നു എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ഒരു 2 മണിക്കൂറിലധികമായി പോലീസ് ഇക്കാര്യത്തിൽ പ്രതികളെ തേടിയുള്ള അന്വേഷണം അതിന്റെ എല്ലാ സർവ്വ സന്നാഹങ്ങളും ഉപയോഗിച്ച് നടത്തുന്നുണ്ട്. കൊല്ലം സിറ്റി ലിമിറ്റുള്ള മുഴുവൻ പോലീസ് സംവിധാനവും കരുനാഗപ്പള്ളി കേന്ദ്രീകരിച്ച് ഓച്ചിറ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ്. ഇപ്പോൾ ഈ വയനകം ഭാഗത്ത് വെച്ചാണ്, വയനകം ചാക്കൂർ കിഴക്കതിൽ ക്ഷേത്രത്തിന്റെ സമീപത്ത് വെച്ചാണ് ഒരു വാഹനം, ഇന്നോവ വാഹനം ഇവിടേക്ക് നിർത്തിയത്. ഈ സമയത്ത് ഇവിടേക്ക് എത്തിയത് തെക്കുംഭാഗം SI കൂടിയായ നിയാസും സംഘവുമാണ്. സാർ, ഇവിടേക്ക് എത്തുമ്പോൾ ഈ വാഹനം എങ്ങനെയാണ് പെട്ടെന്ന് ശ്രദ്ധയപ്പെട്ടത്?
ഈ വാഹനം ഇത് വവ്വാക്കാവ് വെച്ച് ഇങ്ങനെ ഒരു വെട്ട് നടന്നു എന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ വന്നിട്ടൊരു വിഷ്വൽസ് കണ്ടിരുന്നു. വെള്ള ഇന്നോവ ആണ്. അങ്ങനെ ഈ ഇന്നോവ ഈ ഏരിയയിലുള്ളവരാണെന്നുള്ള ധാരണയിൽ ഇങ്ങനെ പല സ്ഥലങ്ങളിൽ തിരിഞ്ഞ് ഇങ്ങനെ സഞ്ചരിക്ക് വരുമ്പോഴും ഇങ്ങനെ ഒരു വണ്ടി കണ്ടു. കണ്ട ഉടനെ ഇവിടെ ഈ ഇതിന് തൊട്ട് ചേർന്നൊരു ചായക്കട ഉണ്ടല്ലോ, അവിടെ കുറച്ച് പേര് ഇന്ന് ചായയൊക്കെ കുടിക്കുന്നത്. അപ്പോൾ അവരോട് ഈ വണ്ടി ചോദിച്ചപ്പോൾ ആദ്യം മിണ്ടാതെ കുറച്ച് കഴിഞ്ഞ് വീണ്ടും നോക്കിയപ്പോഴത്തേക്ക് ഈ വണ്ടിയിൽ നിന്ന് ഒരാൾ ഇറങ്ങി ഓടുന്ന കണ്ട്. ഉടൻ തന്നെ നമ്മൾ അതിൻ്റെ പുറകെ പോയി. അപ്പം ഒരു സൈഡ് അപ്പുറത്ത് നിന്ന് ഒരാൾ വേറെ വഴിയിലോട്ടും ഓടുന്നത് കണ്ട്. അങ്ങനെ രണ്ട് സൈഡിലും ഓടി എവിടെയെങ്കിലും കുറേ പറമ്പുകളും ഇതൊക്കെയാണ്, അവരെ കൈയെത്താൻ പറ്റിയില്ല. അങ്ങനെ ഈ ഓടിയത് എന്താണെന്ന് ഈ വണ്ടിയാണെന്ന് ഉറപ്പിക്കാൻ വേണ്ടി വന്നു. അങ്ങനെ ഈ വണ്ടി ആണെന്നുള്ള ധാരണയിലാണ് മുന്നോട്ട് പോകുന്നത്.
ഓക്കെ, ഈ പോലീസിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട രണ്ട് പ്രതികൾ, ആ പ്രതികൾ എവിടേക്ക് പോയെന്നുള്ള സംബന്ധിച്ചാണ് ഇപ്പോൾ പോലീസിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വാഹനത്തിലാണ് പ്രതികൾ എത്തിയത്. ഇന്നോവ വാഹനം, വെള്ള ഇന്നോവ വാഹനം എന്ന നേരത്തെ അനീറിനെ വെട്ടുന്ന സമയത്ത് കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയും അതുപോലെ തന്നെ ഈ സന്തോഷിന്റെ സമീപത്തെ CCTVയിൽ നിന്നും ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം നടക്കുന്നത്. ഈ പ്രതികൾക്ക് കൃത്യമായ ബന്ധം ഇതുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഗുണ്ടാ കുടിപ്പക തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട ഈ കൊലപാതകത്തിലടക്കം കാരണമായിട്ടുള്ളത് എന്നുള്ളതാണ് ഈ പോലീസ് അടക്കം വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ വാഹനം ഇപ്പോൾ പോലീസ് അല്പസമയത്തിനകം ഫോറൻസിക് വിദഗ്ധരെ അടക്കം എത്തിച്ചുകൊണ്ട് പരിശോധന അടക്കം നടത്തും. ഈ വാഹനത്തിന്റെ RC ഓണറെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ നമ്പർ അടക്കം പൂർണ്ണമായും ചില സ്ഥലങ്ങളിലടക്കം മറച്ചിരിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അങ്ങനെ ഈ വാഹനം വാടകയ്ക്ക് എടുത്തതാണെന്ന് കൂടി പോലീസ് ഉറപ്പിക്കുന്നു. അത് മറ്റൊരു ഗുണ്ടാ നേതാവാണ് എടുത്തത്. ആ ഗുണ്ടാ നേതാവ് എടുത്ത് ഇയാൾക്ക് മറിച്ചു കൊടുക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളടക്കം പോലീസിന് ഈ അന്വേഷണം നടത്തും. എന്തായാലും ഇത് പോലീസിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടോടുന്ന CCTV ദൃശ്യമടക്കം നമ്മളിപ്പോൾ പുറത്തുവിടുന്നുണ്ട്. എന്തായാലും പോലീസ് പ്രതികൾക്ക് പിന്നാലെയുണ്ട്. എന്തായാലും പക്ഷേ പ്രതികളെ സംബന്ധിച്ച് വയനകം സംഘമാണ് എന്ന കാര്യത്തിൽ പോലീസ് ഇപ്പോൾ ഉറപ്പിക്കുന്നു. ആ പ്രതികളെ കുറിച്ച് ചില നിർണായക വിവരങ്ങൾ കൂടി പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ചില മൊഴികൾ കൂടി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രതികളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്ക് പോകുന്നു. ഒരുപക്ഷെ അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട ചില പ്രതികൾ കൂടി കസ്റ്റഡിയിലാകും എന്ന സൂചന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് കൂടി ലഭിക്കുന്നുണ്ട്.